മകളെ റാത്തല്ലേ, നേരിട്ടിപ്പോൾ ഇങ്ങനെ വീഡിയോ ഒന്നും വരലില്ല. അപ്പോൾ ഞാനിന്ന് സത്യത്തിലെ ചെറിയൊരു വാർപ്പുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ അവിടെ നിന്നിരുന്നത്. കാരണം എന്താ വെച്ചാൽ അവിടെ അതിൻ്റെ ഉടമസ്ഥൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ പറയുക, പിന്നെ അങ്ങനെ ഫേസ്ബുക്ക് എടുത്ത് നോക്കിയപ്പോൾ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഉണ്ട്. ആ ഒരു കരിങ്കല്ലിൻ്റെ വർക്ക് എടുത്താൽ ഞങ്ങൾ വന്നിരുന്നു. അത്രയും പെർഫെക്റ്റ് ആയിട്ട് എടുത്തിരുന്നുണ്ട് വർക്ക്. അപ്പോൾ എന്താ വെച്ചാൽ അതിൽ കമൻറ്റ് ബോക്സിൽ കണ്ടത് ഞാൻ വലിയ ആളാവാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണേ അതൊക്കെ ചെയ്തിക്കണ, ആ കോർണർ ഇങ്ങനെ കയറ്റിയിട്ടിക്കണേ എന്നാണ് ആ കമൻറ്റ് ബോക്സിൽ പറഞ്ഞത്. പിന്നെ വേറൊരാൾ പറഞ്ഞത് അവിടെ വെറുതെ ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും കരിങ്കല്ല് കിട്ടുന്നുണ്ടോന്നാണ്. അപ്പോൾ പിന്നെ വേറൊരാൾ പറഞ്ഞത് മറ്റേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഇനി ഞാൻ പറഞ്ഞുതരാം, നമ്മളെ പണി എന്നല്ല, നിങ്ങൾ ആരെ പണി എടുക്കണം പൊന്നാര മക്കളെ. പണി എന്ന് പറഞ്ഞാൽ ഇതാ മറ്റേ നിങ്ങളെന്ത് ചെയ്യുക, ഉള്ള പണി വൃത്തിയിൽ വെടുപ്പിലെടുക്കാൻ നോക്കുക. ഇപ്പോൾ എഞ്ചിനീയർമാരെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫൂട്ടിങ്ങൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഈ റാഫ്റ്റായിട്ട് പോണ, അതായത് പരന്ന് പോണ ഫൂട്ടിങ്ങിന് എന്ത് ചെയ്യണ്ട, കറക്റ്റ് അടിയിൽ കൂടുതൽ ലോഡ് കൊടുക്കണ്ട. കാരണം എന്താ വെച്ചാൽ അതിന് എല്ലാ ഭാഗത്തും ഈക്വലായിട്ട് ലോഡ് സ്പ്രെഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. പക്ഷേ ഈ പില്ലർ കാണുന്നത്, അപ്പം എൻ്റെ വീടാട്ടത്, ഈ പില്ലർ കാണുന്ന ഈ പോയിന്റിൽ കറക്റ്റ് പോയിന്റ് ലോഡാണ് വരുന്നത്. ശരിക്കും അതിന് കോളം ഫൂട്ടിങ് ചെയ്യണം. അത് കോളം ചെയ്തിട്ട് ഫൂട്ടിങ് ഇട്ടിട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, പില്ലർ വെക്കണം. അങ്ങനത്തെ ഒരു പോയിന്റാണ് ഈ ഒരു പോയിന്റ് ലോഡ്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനും കൂടി വേണ്ടിയിട്ടാണ്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ അടി എന്ത് ചെയ്യണം എന്നറിയാം, സാധാരണ ഈ ബെൽറ്റും ഒന്നും ഒരിക്കലും നിങ്ങൾ കൊണ്ടുവരരുത്. അതെന്താ പറയുക, ക്രാക്ക് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതിൻ്റെ ടോപ്പ് എന്ത് ചെയ്യും, ആ പോയിന്റിക്ക് ചെറിയൊരു പോയിന്റ് ഉണ്ടാവുള്ളൂ, പില്ലർ ഒരു ചെറിയൊരു പോയിന്റിൽ നിന്ന് മാത്രം കൊണ്ടുവരുമ്പോൾ. നേരെ മറിച്ച് ഞാൻ ചെയ്ത പോലെ കറക്റ്റ് ക്രോസ് ആക്കിയിട്ട് കോർണറാക്കി ചെയ്യുകയാണെങ്കിൽ എത്ര പെർഫെക്റ്റാണ് അവരുടെ വർക്ക്. പിന്നെ അതേപോലെ ഇന്ന് ഞങ്ങൾ ചെയ്തപ്പോൾ ഇതായി concrete നിന്ന് ഇന്ന് കണ്ടത് നന്നായി. അപ്പം എന്താ പറയുക, ഇതേപോലെ concrete ചെയ്യുന്ന സമയത്ത് അടിയിൽ അതേ ക്രോസ് കൊടുത്തിട്ട് ലോഡ് കൊടുത്ത് കൊണ്ടുവരണമെങ്കിൽ എത്ര റാഹത്തുണ്ടാവും. ഇനി അതിന് കാൻലിവർ പോയി കഴിഞ്ഞാലും ഒരു ടെൻഷൻ ഉണ്ടാവില്ല. പിന്നെ ഇത് ഒരു മുറിവൈദ്യന്മാരുണ്ടല്ലോ, മുറിവൈദ്യം എന്ന് പറഞ്ഞാൽ പണിക്കാരായിരിക്കും, പക്ഷെ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിഞ്ഞിട്ടുണ്ടാവില്ല, ആയത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അവരാണ് ഈ കമൻറ്റുകൾ കൂടുതലിടുന്നത്. ഞമ്മക്ക് അയച്ചിട്ട് വിഷമമൊന്നുമില്ല, നമ്മൾ കമൻറ്റിന് തെറിനൊക്കെ ഇതാ മുല്ലപ്പൂ വാരിക കാണുക. എന്താ പറയുക, അതാണ് നമ്മളെ വിജയം. ഒരു ഏതൊരുത്തൻ്റെ വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ വിജയം ഉണ്ടാവില്ല, പക്ഷെ നമ്മളത് ആഗ്രഹിക്കണേ. കാരണം എന്താ പറയുക, വിമർശനങ്ങൾ നമ്മൾ ആഗ്രഹിക്കണേ ശരിക്കും. കാരണം എന്താ പറയുക, ഒരു പ്രവാസിയായാലും ഒരു സാധാരണ നാട്ടിലുള്ള ജോലി ചെയ്യുന്ന ആയാലും നമ്മൾ പണി കഴിഞ്ഞ് അവിടെ നിന്ന് വരുമ്പോൾ അവരുടെ മനസ്സിന് റാഹത്താണ്. ഇപ്പോൾ ഞങ്ങൾ ഇന്ന് അവിടെ വാർപ്പ് കഴിഞ്ഞ് വരിക, ഓരോ ജ്യേഷ്ഠനക്കും ഓനക്കും എന്തൊരു സന്തോഷം എന്ന് പറയാം. നമുക്ക് ആ ലാസ്റ്റ് ഇന്നിപ്പോൾ അവസാനം concrete ആ ദിവസം പൈസ തന്നപ്പോൾ ഒരു മനസ്സിക്ക് നല്ല റാഹത്തായിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ വാർപ്പിൻ്റെ സമയത്ത് ഞാനവിടെ നിന്നും ചെയ്തത്. അതേപോലെ കരിങ്കല്ലിൻ്റെ സമയത്ത് ഏത് സമയത്ത് ഇവർ വിളിക്കും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓടി ചെന്നിട്ട് വേണ്ട കാര്യങ്ങൾ വേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കും. അപ്പോൾ എന്താ പറയുക, മക്കളെ, നിങ്ങൾ എത്ര എന്ത് വിമർശിച്ചിട്ടും കാര്യമില്ല, പണി നമ്മൾ പെർഫെക്റ്റായിട്ടേ കൊണ്ടുപോകുള്ളൂ. പണീനെ പറ്റി എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ അഭിപ്രായങ്ങൾ പറയട്ടെ, പക്ഷേ അതിനുള്ള മറുപടി ഞാൻ കാണുകയാണെങ്കിൽ മറുപടി തരും. ഇനി എന്തിനെങ്കിലും കാണാത്തുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടാം, അതിന് മറുപടി തരട്ടാ.